Mohanlal Prithviraj ചിത്രം Empuraan വിവാദ കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. വിവാദ നിർണായക ട്വിസ്റ്റിലേക്ക് എത്തുന്നു. ചിത്രത്തിൽ മാറ്റം വരുത്താൻ ധാരണയായതായാണ് റിപ്പോർട്ട്. ചില ഭാഗങ്ങൾ മാറ്റുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സിനിമയ്ക്കെതിരെ വിവാദം അതിരുവിട്ടതോടെയാണ് തീരുമാനവുമായി അണിയറ പ്രവർത്തകർ മുന്നോട്ട് പോയത്. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനാണ് തീരുമാനം. സിനിമയ്ക്കെതിരെ പ്രതിഷേധം കനത്തതോടെ നിർമ്മാതാക്കളാണ് സിനിമയിൽ മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. തിങ്കളാഴ്ചയോടെ മാറ്റം വരുത്തിയ ചിത്രം പ്രദർശിപ്പിക്കും. അതുവരെ നിലവിലെ സിനിമ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. ചില രംഗങ്ങൾ മാറ്റും, ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. ചിത്രത്തിൽ 17-ലേറെ ഭാഗങ്ങളിൽ മാറ്റം വരുത്താനാണ് തീരുമാനമെന്നാണ് അറിയുന്നത്. കലാപത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളും സ്ത്രീകൾക്കെതിരായ ആക്രമണ ദൃശ്യങ്ങളും മാറ്റും. വില്ലൻ്റെ പേര് ഏറെ വിവാദമായിരുന്നു, ഈ പേരും മാറ്റും. എമ്പുരാൻ റീസെൻസർ ചെയ്യുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. എന്നാൽ റീസെൻസറിങ് അല്ല, മോഡിഫിക്കേഷനാണ് വരുത്തുന്നത്. അതിനിടെ എമ്പുരാൻ്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യമുയർന്നു. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേശാണ് പൃഥ്വിരാജിനെതിരെ രംഗത്ത് വന്നത്. പൃഥ്വിരാജിൻ്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തണമെന്നും യുവമോർച്ച നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെട്ടു. കെ ഗണേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിൻ്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുവാണ് ഇദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിൻ്റെ ഷൂട്ടിങ്ങിനിടെ ജോർദാനിൽ കുടുങ്ങിയ അദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ പൃഥ്വിരാജ് ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തൻ്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നതെന്ന് ന്യായമായും സംശയിക്കണം. ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് എമ്പുരാൻ ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധത തന്നെയാണെന്ന് അടിവരയിട്ട് പറയാം, യുവമോർച്ച നേതാവ് കുറിച്ചു. അതിനിടെ എമ്പുരാൻ ടീമിനെ പ്രതിരോധിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. കേരളത്തെ അപകീർത്തിപ്പെടുത്തും വിധം അവതരിപ്പിക്കപ്പെട്ട ദ കേരള സ്റ്റോറിക്കില്ലാത്ത സെൻസർ ബോർഡ് കട്ട് Empuraan എന്തിനെന്നാണ് വി ശിവൻകുട്ടി ചോദിക്കുന്നത്. ഗുജറാത്ത് കലാപവും ഗോദ്ര സംഭവവുമൊക്കെ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രിക കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണുകയും അറിയുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ പേരിൽ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് മുൻ ചെയ്തികളെ ഭയക്കുന്നവരാണ്. തങ്ങൾക്ക് ഹിതമല്ലാത്തത് സെൻസർ ചെയ്യുമെന്ന ധാർഷ്ട്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇത് ഫാസിസ്റ്റ് മനോഭാവമാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മൂലക്കല്ലാണ്. അത് തടയാനുള്ള ഏത് നടപടിയെയും എതിർക്കണമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് എമ്പുരാൻ. മലയാള സിനിമയിലെ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളിലൊന്നായ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം ചിത്രീകരണം തുടങ്ങും മുമ്പ് തന്നെ വലിയ തരംഗമായി മാറിയ ചിത്രമാണ്. പുതിയ വിവാദങ്ങൾ ചിത്രത്തെ നെഗറ്റീവായി ബാധിക്കുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്.